നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അടുത്തു വരുന്ന എല്ലാ സർവേ റിപ്പോർട്ടുകളിലും BJP അട്ടിമറി വിജയം നേടുമെന്നാണ് ഓരോ സർവേയും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നത് സംബന്ധിച്ച് നടത്തിയ സർവേയുടെ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രമുഖ ഇംഗ്ലീഷ് വാർത്താ മാധ്യമമായ ടൈംസ് now ആണ് ഇത് പുറത്തുവിട്ടത്. ഇന്ത്യ സഖ്യവും BJP നയിക്കുന്ന NDA മുന്നണിയും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടലിൽ വിജയം ആർക്കാണെന്നും എത്ര സീറ്റുകൾ വരെ മുന്നണി നേടുമെന്നും പുറത്തുവിട്ട സർവേ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ജനുവരി 18-നും ഫെബ്രുവരി 6-നും ഇടയിലാണ് സർവേ നടന്നത്. രാജ്യമെമ്പാടുമുള്ള 1,56,843 ആൾക്കാർക്കിടയിലാണ് സർവേ നടത്തിയത്. സർവേയിൽ പങ്കെടുത്തവരിൽ 81,558 പേർ പുരുഷന്മാരും 50,189 പേർ സ്ത്രീകളുമാണ്. 25,094 പുതിയ വോട്ടർമാരും സർവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. 366 വോട്ടുകൾ നേടി NDA അധികാരത്തിലെത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം ഇത്തവണയും കോൺഗ്രസിനും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിനും കനത്ത തിരിച്ചടിയാണ് സംസ്ഥാനങ്ങളിലെ സർവേയിൽ പ്രവചിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം നിർണായകമായ സംസ്ഥാനങ്ങളിലൊന്നായ UP-യിൽ BJP അട്ടിമറി വിജയം സ്വന്തമാക്കുമെന്നാണ് സർവേ പറയുന്നത്. 77 സീറ്റുകൾ BJP നേടും. ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്. BSP സംപൂജ്യരാകുമെന്നതാണ് സർവേ പറയുന്നത്. BJP ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ മധ്യപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേതിന് സമാനമായി BJP കൂറ്റൻ വിജയം ആവർത്തിക്കും. BJPക്ക് 28 സീറ്റുകളും കോൺഗ്രസിന് 1 സീറ്റുമാണ് ലഭിക്കുകയെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ഉത്തരാഖണ്ഡിൽ കോൺഗ്രസ് സംപൂജ്യരാകും. BJP ആകെയുള്ള 5 സീറ്റുകളും തൂത്തുവാരും. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും പാർട്ടിക്ക് രക്ഷയുണ്ടാകില്ല. 4 സീറ്റിൽ 3ഉം BJP നേടും. 1 സീറ്റ് മാത്രമായിരിക്കും കോൺഗ്രസിന് ലഭിക്കുക. രാജ്യ തലസ്ഥാനത്തെ 7 സീറ്റുകളും BJP നേടും. ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ ആപ്പിന് 5 സീറ്റുകളും കോൺഗ്രസിന് BJPക്ക് 3 വീതം സീറ്റുകളുമായിരിക്കും ലഭിക്കുകയെന്നും സർവേ പറയുന്നുണ്ട്. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന് സർവേ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഭാരതത്തിന്റെ ദക്ഷിണ ഭാഗത്തിലും BJP നിർണായക പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.